വളരെയധികം ആരാധകരുള്ള താരമാണ് സാമന്ത. ഇപ്പോഴിതാ തന്റെ കുടുംബത്തെക്കുറിച്ചും ആദ്യ സിനിമയിലൂടെ ഉണ്ടായ മാറ്റത്തെക്കുറിച്ചും മനസ്സ് തുറക്കുകയാണ് താരം. ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയിരുന്ന കുടുംബമായിരുന്നു തന്റേതെന്നും എന്നാൽ ആദ്യ സിനിമയോടെ എല്ലാം മാറിമറിഞ്ഞുവെന്നും താരം പറയുന്നു.
സിനിമാ മേഖലയിൽ പ്രിയങ്കരിയാണ് സാമന്ത. നടിയുടെ വിവാഹമോചനവും ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ വലിയ ചർച്ചയായി മാറിയിരുന്നു. താരം തന്റെ കുടുംബത്തെക്കുറിച്ചും നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും തുറന്നു പറയുകയാണിപ്പോൾ. എന്റെ യാത്ര പിന്തുടരുന്ന ഏതൊരാൾക്കും എന്റെ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് കൃത്യമായി അറിയാം. എന്റെ വിവാഹമോചനം, രോഗം, അങ്ങനെയെല്ലാം വളരെ പരസ്യമായിരുന്നു. ദുർബലയാണെന്ന് പറഞ്ഞ് നിങ്ങൾ നിരന്തരം എന്നെ വിലയിരുത്തുന്നു. ദുർബലയാണെന്ന് പറഞ്ഞ് നിരന്തരം ട്രോളുന്നു. എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടിയിരുന്ന ഒരു കുടുംബമായിരുന്നു എന്റേത്. ആദ്യ സിനിമയോടെയാണ് കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞത്. ഒറ്റ രാത്രി കൊണ്ട് താരമായി മാറി. പേരും പ്രശസ്തിയും പണവും കയ്യടിയും വന്നു. പക്ഷെ സത്യസന്ധമായി പറയട്ടെ, ഇതുകൊണ്ട് എന്തു ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. പുഷ്പയിലെ ഊ അണ്ടവ എന്ന ഗാനരംഗത്തിൽ അഭിനയിച്ചതിനെക്കുറിച്ചും സാമന്ത തുറന്നു പറഞ്ഞു. തന്നെ കൊണ്ട് കഴിയുമോ എന്ന് നോക്കാനാണ് ആ ഗാനം ചെയ്തത്. താൻ സ്വയം നൽകിയ വെല്ലുവിളിയായിരുന്നു അത്. എനിക്കൊരിക്കലും അത് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഒരാളും തനിക്ക് ബോൾഡായ കഥാപാത്രം തരാനും പോകുന്നില്ലെന്ന് താരം കൂട്ടിച്ചേർത്തു. Desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.